samastha യിൽ വിഭാഗീയതയും രാഷ്ട്രീയ ചർച്ചകളും മുറുകുന്നതിനിടെ സുന്നി മഹല്ല് ഫെഡറേഷനെ കൂടുതൽ ശക്തിപ്പെടുത്താൻ നീക്കവുമായി ലീഗ് അനുകൂല വിഭാഗം. മഹല്ലുകളുടെ നിയന്ത്രണവും രജിസ്ട്രേഷനും എസ് എം എഫിൽ തന്നെയായിരിക്കണമെന്നും ഇതിൽ വിട്ടുവീഴ്ചയില്ല എന്നും Nasar Faizy Koodathai ഉൾപ്പെടെയുള്ള നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. സംഘടനയെ അവഗണിക്കാൻ ആർക്കും കഴിയില്ല എന്നും തെറ്റായ പ്രചാരണങ്ങളിൽ വീഴരുതെന്നും പ്രവർത്തകരോട് നേതാക്കൾ ആഹ്വാനം ചെയ്തു.
ഒരാശങ്കയില്ല. കാരണം samastha യുടെ കീഴിലാണ് S M F. S M എഫിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഓരോ ഘടകങ്ങളും മഹല്ലുകളെ രജിസ്റ്റർ ചെയ്യാറുള്ളത്. അത് samastha യുടെ കീഴിൽ തന്നെയാണ് എല്ലാ മഹല്ലും. അതുകൊണ്ടത് ചില തെറ്റിദ്ധാരണകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി നീക്കാൻ വേണ്ടി മഹല്ലിൻ്റെ നേതൃത്വത്തെ വിളിച്ച് samastha എന്തിൻ്റെ S M F എന്തിൻ്റെ കീഴിലാണെന്നും മഹല്ല് ഏത് രീതിയിലാണ് അതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നിർവഹിക്കേണ്ടതെന്നും ജനങ്ങൾക്ക് മഹല്ല് നേതാക്കൾക്ക് അത് ബോധ്യപ്പെടുത്തണം എന്നതുകൊണ്ടാണ് മഹല്ല് നേതൃത്വത്തെ ക്ഷണിച്ചതും അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതും.
എ കെ അഭിലാഷ് വിവരങ്ങളുമായി. അഭിലാഷ്, ഇപ്പോൾ samastha യും ലീഗും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഏതാണ്ട് പരിഹരിക്കപ്പെട്ടു എന്ന് കരുതുമ്പോൾ വീണ്ടും ചില പ്രശ്നങ്ങൾ ഉരുത്തിരികയാണോ ഇപ്പോൾ? എന്താണ് അറിയാനാകുന്നത്?
ഈ samastha യുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് മഹലുകളാണ്. ആ മഹലുകളുടെ കോർഡിനേഷൻ നടത്തുന്നത് ഈ S M F എന്ന് പറയുന്ന സുന്നി മഹല്ല് ഫെഡറേഷനാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പറഞ്ഞത് ഈ മഹലുകളെ samastha യിൽ നേരിട്ട് രജിസ്റ്റർ ചെയ്യണമെന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇതിനെതിരെ വലിയ തരത്തിൽ വിമർശനം ഒരു ഉയരുകയും മുശാവറ അംഗമായ ബഹാവുദ്ദീൻ നദ്വി പരസ്യമായി ഇതിന് മറുപടി നൽകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നതിനിടയിലാണ് മഹല്ല് ഫെഡറേഷൻ ഈ ശക്തിപ്പെടുത്താനുള്ള ഒരു നീക്കം ഇപ്പോൾ നടക്കുന്നത്. നാളെ ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. പ്രധാനമായും samastha യുടെ നൂറാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ടാണ് യോഗം വിളിച്ചതെങ്കിൽ പോലും നൂറ് വീടുകളുടെ താക്കോൽദാനമടക്കം ആ ചടങ്ങിൽ നടത്തുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മഹലുകളുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ വ്യക്തത വരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. സാദിഖ് അലി തങ്ങളടക്കമുള്ള നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. muslim league ഇന് വലിയ തരത്തിലുള്ള പ്രഭാവിത്തമുള്ള അല്ലെങ്കിൽ മേധാവിത്വമുള്ള ഒരു കീഴ്ഘടകം കൂടിയാണ് S M F എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ഇത് ശക്തിപ്പെടുത്താൻ ഒരു നീക്കം നടത്തുമ്പോൾ അത് സ്വാഭാവികമായും മറുപക്ഷത്ത് വലിയ തരത്തിലുള്ള വിമർശനത്തിന് വിധേയമാകും. പക്ഷേ അവർ പറയുന്നത് ഏതെങ്കിലും തരത്തിൽ samastha മഹല്ല് ഫെഡറേഷനെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള കാര്യം കൂടിയാണ്. ഏറ്റവും ശക്തമായ ഘടകം എന്നുള്ള നിലയിൽ തന്നെയാണ് അവർ പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള നീക്കം കൂടി നടത്തുന്നത്. ഏതായാലും മഹലുകളുടെ ഇത്തരത്തിലുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ അവരെ കൂടി ഈ യോഗത്തിലേക്ക് വിളിച്ചു വരുത്തുകയും എസ് എം എഫിന്റെ പ്രാധാന്യം എന്താണെന്നും samastha യുമായി ബന്ധമെന്താണെന്നും എന്നടക്കമുള്ള കാര്യങ്ങൾ പറയാൻ അവർ ശ്രമിക്കുകയും ചെയ്തത്.
ശരി,
ഏതായാലും നാളെയാണ് ഈ യോഗം നടക്കുക. സ്മൃതി.
എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.